നമസ്കാരം. ഓപ്പറേഷൻ സിന്ദൂറിന്റെ രണ്ടാം ഘട്ടം ഉടനുണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്നാൽ യുദ്ധം നടക്കുമെന്ന കാര്യത്തിൽ ഉറപ്പാണ്. അതായത് ഏത് സമയത്ത് വേണമെങ്കിലും ഒരു ആക്രമണം ഉണ്ടാക്കാനുള്ള സാധ്യത ഉണ്ടെന്ന് പറയുന്നത് india അല്ല, മറിച്ച് pakisthan തന്നെയാണ്. കഴിഞ്ഞ ദിവസം asim munir നടത്തിയ പ്രസ്താവനയിലാണ് ഇപ്പോൾ ഈ വാർത്ത പുറത്തു വന്നിരിക്കുന്നത്. കാരണം പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും കരസേനാ മേധാവിയുമൊക്കെ ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് ഒരു സൂചന നൽകിയിരുന്നു, അതായത് വീണ്ടും ഉണ്ടാകുമെന്ന്. ഇതോടെ ഇരിക്കപ്പുറതിയില്ലാതെ പിച്ചും പേയും പറഞ്ഞ് നടക്കുകയാണ് ഇപ്പോൾ asim munir. കാരണം ഭയന്നിട്ടാണ്. പാകിസ്ഥാനിലെ ഡോൺ പത്രം പറയുന്നത് ഇതാണ്. അതായത് സൈനിക മേധാവി asim munir പറയുന്ന കാര്യമാണ് പത്രത്തിലെ പ്രധാന ഹൈലൈറ്റ് ആയിട്ട് അവർ പറയുന്നത്. അതായത് അതിൽ പറയുന്ന ഒരു പ്രധാന കാര്യം, pakisthan സമാധാനമാണ് ആഗ്രഹിക്കുന്നത്, എന്നാൽ വിട്ടുവീഴ്ചകൾ ഒരിക്കലും ചെയ്യില്ല എന്നും പൗരന്മാരെ സംരക്ഷിക്കുക എന്നതും നിർണായകമായ പ്രതികരണങ്ങൾ നൽകും എന്നൊക്കെയാണ് ആ പത്രം പറയുന്നത്. കൂടാതെ india നിലവിൽ അഫ്ഗാനിസ്ഥാൻ വഴിയാണ് india ഇപ്പോൾ നീക്കങ്ങൾ നടത്തുന്നത്. ഇന്ത്യയുടെ പ്രോക്സികൾ എന്നാണ് പാകിസ്ഥാനിൽ ഉടനീളം പ്രശ്നങ്ങൾ നടത്തുന്നത് എന്നാണ് asim munir വിശേഷിപ്പിക്കുന്നത്. സുൽത്താന അൽ ഹിന്ദുസ്ഥാൻ എന്നാണ് pakisthan ഇപ്പോൾ ഇവരെ വിശേഷിപ്പിക്കുന്നത്. എന്തായാലും നിലവിൽ യുദ്ധത്തിന് ഒരു സാഹചര്യവും ഇല്ല എന്ന് പറയുന്നുണ്ട് എങ്കിലും യുദ്ധം പാകിസ്ഥാനിൽ നടക്കുമെന്ന് അസിം മുനീറിനറിയാം. അതുകൊണ്ടാണ് ഇപ്പോൾ asim munir ഇന്ത്യയെ നോക്കി ഭീഷണി ഉയർത്തുന്നത്. ആ ഭയത്തിലാണ് pakisthan ഇപ്പോൾ നിൽക്കുന്നത്. ഓരോ ദിവസവും ഇന്ത്യയെ ആക്രമിക്കുമെന്ന് പറയുന്നുണ്ട് എങ്കിലും ഇന്ത്യയെ തൊട്ടാൽ താലിബാനും അതോടൊപ്പം തന്നെ ബലൂച്ചികളും അടങ്ങിയിരിക്കില്ല എന്ന് പാകിസ്ഥാന് നന്നായി അറിയാം. അതുകൊണ്ടാണ് pakisthan വീമ്പിളക്കുന്ന നമ്മുടെ കയ്യിൽ ഒറ്റ രീതിയിൽ തന്നെ pakisthan ഭയന്ന് നിൽക്കുന്നത്. കാരണം pakisthan ഇന്ത്യയെ വലിയ രീതിയിലേക്ക് ഭീഷണിയൊക്കെ ഉയർത്തുന്നുണ്ടെങ്കിലും pakisthan അറിയാം india ഏത് നിമിഷവും ഒരു ആക്രമണം കരുതിക്കൂട്ടിയാണ് നിൽക്കുന്നത്, india ഏത് നിമിഷമാണെങ്കിലും പാകിസ്ഥാനിലേക്ക് അടിച്ചു കയറുമെന്ന്. നമ്മുടെ കയ്യിലാണെങ്കിൽ ബ്രഹ്മോസ് ഉണ്ട്, ബ്രഹ്മോസിന്റെ അഡ്വാൻസ് പതിപ്പുണ്ട്, കൂടാതെ ധ്വനിയുണ്ട്. ധ്വനി ഇപ്പോൾ പുതിയതായിട്ട് DRDO രൂപകൽപ്പന ചെയ്ത ഒരു മിസൈലാണ്. ആ ധ്വനി നമ്മുടെ ഇന്ത്യൻ സേന തൊടുത്തി പാകിസ്ഥാനിലേക്ക് വിട്ടു കഴിഞ്ഞാൽ വെറും 3 മിനിറ്റ് കൊണ്ട് pakisthan ചാരമായി പോകുമെന്നത് കൊണ്ട് തന്നെയാണ് പ്രതിരോധ മേഖലയ്ക്ക് നമ്മുടെ ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം പ്രതിരോധ മേഖലയ്ക്ക് അതൊരു വലിയ കരുത്താണ്. asim munir എത്രത്തോളം വീമ്പിളക്കിയാലും പാകിസ്ഥാനെ ഒരൊറ്റ മിനിറ്റ് കൊണ്ട് തകർത്ത് തരിപ്പണമാക്കി ചാമ്പലാക്കാൻ കഴിയുന്ന ശേഷിയുള്ള ആയുധങ്ങൾ, പ്രഹരശേഷിയുള്ള ആയുധങ്ങൾ നമ്മുടെ ഇന്ത്യയുടെ പ്രതിരോധ സംവിധാനങ്ങളിൽ ഉണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. News desk Tatwamayi TV.